നിലമ്പൂരിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ തോൽവിയാണ് ഒരു വിഭാഗം മാധ്യമങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇടതുപക്ഷം ജയിച്ചാൽ ഇതുവരെ മാധ്യമങ്ങൾ വിളമ്പിയ വാർത്തകൾ പൊതുസമൂഹത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടില്ലെന്ന് വരുന്നത് ഇത്തരക്കാർക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. നിലമ്പൂരിലെ എം സ്വരാജിന്റെ പോരാട്ടം യഥാർത്ഥത്തിൽ വേറെ ലെവലിലാണ് ഇപ്പോൾ നടക്കുന്നത്. രാഷ്ട്രീയ എതിർ സ്ഥാനാർത്ഥികളോട് മാത്രമല്ല, ഇടതുപക്ഷ വിരുദ്ധ മാധ്യമങ്ങളോട് കൂടിയാണ് സ്വരാജ് ഏറ്റുമുട്ടുന്നത്. ദൃശ്യമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലുമെല്ലാം സ്വരാജിനെ ടാർഗറ്റ് ചെയ്ത വാർത്തകൾക്കും പോസ്റ്റുകൾക്കും ചർച്ചകൾക്കുമാണ് ഇപ്പോൾ വ്യാപകമായി തിരികൊളുത്തിയിരിക്കുന്നത്. സ്വരാജും ഇടതുപക്ഷവും മാത്രം ഒരു ഭാഗത്തും മറ്റെല്ലാവരും മറുഭാഗത്തും എന്നതാണ് നിലവിലെ അവസ്ഥ. ഇക്കാര്യത്തിൽ യു ഡി എഫും ബി ജെ പിയും മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്തിനെ എതിർക്കുന്ന പി വി അൻവറും മുൻപന്തിയിൽ തന്നെയാണുള്ളത്. ആര്യാടൻ ഷൗക്കത്ത് തോൽക്കുമെന്ന് പരസ്യമായി പറയാൻ പി വി അൻവറിനെ നിർബന്ധിതമാക്കിയത് തന്നെ പ്രചരണ രംഗത്തെ സ്വരാജിന്റെ കുതിപ്പ് കണ്ടതുകൊണ്ടാണ്. പി വി അൻവർ ഇല്ലാത്ത ഇടതുപക്ഷം നിലമ്പൂരിൽ വിജയിക്കുന്നത് സ്വപ്നത്തിൽ പോലും അൻവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വോട്ടെടുപ്പിന്റെ അവസാന നിമിഷമെങ്കിലും യു ഡി എഫ് നേതൃത്വം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി അൻവറുമായി ഒത്തുതീർപ്പിലെത്തുമെന്നാണ് അൻവറിന്റെ അനുയായികളും നിലവിൽ കരുതുന്നത്. യു ഡി എഫ് നേതാക്കൾ ചില ഉറപ്പുകൾ നൽകിയാൽ അൻവർ മത്സര രംഗത്തു നിന്നും പിന്മാറുന്നതായി പ്രഖ്യാപിക്കാനുള്ള സാധ്യത എന്തായാലും ഇനിയുമുണ്ട്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള ദിവസം കഴിഞ്ഞെങ്കിലും യു ഡി എഫ് ഉറപ്പ് നൽകിയാൽ സ്ഥാനാർത്ഥി എന്ന നിലയിൽ പിന്മാറുന്നതായി പ്രഖ്യാപിക്കാൻ അൻവറിനും പിടിവള്ളി കിട്ടും. P V Anvar U D എഫിന്റെ ഭാഗമാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പ്രവർത്തകർ ആ മുന്നണിയിലുണ്ട്. ഇക്കൂട്ടത്തിൽ നേതാക്കളുമുണ്ട്. എന്നാൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്നും വി ഡി സതീശനെ മാറ്റണമെന്നും അതല്ലെങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ തനിക്ക് ആഭ്യന്തരമോ വനം വകുപ്പോ നൽകണമെന്നുമുള്ള പി വി അൻവറിന്റെ ഡിമാൻഡാണ് അൻവർ അനുകൂലികളായ യു ഡി എഫ് നേതാക്കൾക്ക് പോലും ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നത്. പി വി അൻവറിന്റെ ഈ ഡിമാൻഡുകളും യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കുന്ന നീക്കങ്ങളും ശരിക്കും ആസ്വദിക്കുന്നത് ഇടതുപക്ഷമാണ്. അൻവർ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തന്നെ ഏറ്റുപിടിച്ച യു ഡി എഫിന് ഇപ്പോൾ കാര്യങ്ങൾ ബോധ്യപ്പെട്ടില്ലേ എന്നാണ് സി പി എം പ്രവർത്തകർ ചോദിക്കുന്നത്. nilambur തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ ഏതായാലും അൻവറും അൻവറിന്റെ രാഷ്ട്രീയവും അസ്തമിക്കുമെന്ന വിലയിരുത്തലാണ് സി പി എം നേതൃത്വമുള്ളത്. അതേസമയം അൻവറിന്റെ സാന്നിധ്യം യു ഡി എഫിന് ക്ഷീണമാകുമെന്ന് കണ്ട് യു ഡി എഫിന് വേണ്ടി പ്രതിരോധം തീർക്കുന്നത് ഇപ്പോൾ മുഖ്യധാര ചാനലുകളാണ്. ഇടതുപക്ഷ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരായ അൻവറിന്റെ ആരോപണങ്ങൾ ആയുധമാക്കിയവർക്ക് ഇപ്പോൾ അൻവർ സതീശനും ഷൗക്കത്തിനുമെതിരെ പറയുന്നതെല്ലാം വിഡ്ഢിത്തവും വാസ്തവ വിരുദ്ധവുമാണ്. അവർ വലിയ രൂപത്തിലാണ് അൻവറിന്റെ ആരോപണങ്ങൾക്കെതിരെ ചർച്ചകൾ സംഘടിപ്പിച്ച് പ്രതിരോധം തീർക്കുന്നത്. അൻവറിന് മാധ്യമങ്ങൾ സ്പേസ് കൊടുക്കരുത് എന്ന് വരെ ഇപ്പോൾ പറയുന്ന ചാനൽ അവതാരകർ ഇടതുപക്ഷത്തിനും മുഖ്യമന്ത്രിക്കുമെതിരെ അൻവർ കലിതുള്ളിയപ്പോൾ അത് ലൈവായി തന്നെ ആഘോഷമാക്കിയവരാണ് എന്നത് രാഷ്ട്രീയ കേരളം മറന്നുപോകരുത്. മാധ്യമങ്ങളുടെ ഈ ഇരട്ടത്താപ്പ് നയമാണ് ആദ്യം ചോദ്യം ചെയ്യപ്പെടേണ്ടത്. ഇടതുപക്ഷത്തിനെതിരെ പറഞ്ഞാൽ അത് യാഥാർത്ഥ്യം, യു ഡി എഫിനെതിരെ പറഞ്ഞാൽ അതെല്ലാം വാസ്തവ വിരുദ്ധമെന്ന് പറയുന്നത് തന്നെ ഇരട്ടത്താപ്പ് നയമാണ്. അതെന്തായാലും ചൂണ്ടിക്കാട്ടാതിരിക്കാൻ കഴിയുകയില്ല. നിലമ്പൂരിൽ യു ഡി എഫ് പരാജയപ്പെട്ടാൽ തങ്ങൾ ഇതുവരെ സർക്കാരിനെതിരെ പ്രചരിപ്പിച്ചതെല്ലാം ജനങ്ങൾക്കിടയിൽ ഏശിയില്ലെന്ന് തെളിയിക്കപ്പെടുമെന്ന ഭയമാണ് ഒരു വിഭാഗം മാധ്യമങ്ങളുടെ ഇപ്പോഴത്തെ നിലപാടിന് പിന്നിലുള്ളത്. സ്വരാജിനെ ഇകഴ്ത്തി കാണിക്കാനും യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രൊമോട്ട് ചെയ്യാനും ബോധപൂർവമായ ശ്രമങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മാധ്യമങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയ്ക്ക് മേലുള്ള തിരിച്ചടി കൂടിയായാണ് ചരിത്രം രേഖപ്പെടുത്തുക. അതേസമയം ക്ഷേമ പെൻഷൻകാരെ ആക്ഷേപിച്ച കോൺഗ്രസ് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ട് നിലമ്പൂരിൽ ക്ഷേമ പെൻഷൻ കൂട്ടായ്മ സംഘടിപ്പിച്ചു. C P M P B അംഗം എ വിജയരാഘവനാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. K S K T U നേതൃത്വത്തിലായിരുന്നു കൂട്ടായ്മ സംഘടിപ്പിച്ചത്.
ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തവർ കോൺഗ്രസിന്റെ പെൻഷൻ പരാമർശത്തിനെതിരെ ശക്തമായ വിമർശനമായിരുന്നു ഉന്നയിച്ചത്. ഇടതുപക്ഷം അധികാരത്തിലുണ്ടെങ്കിൽ ക്ഷേമ പെൻഷൻ ഇനിയും വർദ്ധിപ്പിക്കുമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത C P M P B അംഗം എ വിജയരാഘവൻ പറഞ്ഞു. പെൻഷൻ കൊണ്ട് ജീവിതം തള്ളി നിൽക്കുന്ന കുടുംബങ്ങളെ ഒന്നടങ്കം ആക്ഷേപിക്കുകയാണ് കെ സി വേണുഗോപാൽ ചെയ്തതെന്ന് പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തവർ പറഞ്ഞു. രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ കേരളത്തിലെ എല്ലാ വികസന പ്രവർത്തനങ്ങളെയും തടസ്സപ്പെടുത്താനുള്ള നീക്കത്തെ ചെറുത്തു തോൽപ്പിക്കണമെന്നും പ്രതിഷേധ യോഗം ആഹ്വാനം ചെയ്തിരുന്നു.